ഒന്ന് റിലാക്സ് ചെയ്ത് ഫ്രീ ആയിട്ടിരിക്കാൻ Bengaluru വിലേക്ക് പോയ എൻ്റെ അവസ്ഥ അല്പം ദയനീയമാണ്. Bengaluru വിൽ ഒരു ദിവസം കമ്പനിയുമായിട്ടുള്ള മീറ്റിംഗ്, ഒന്നോ രണ്ടോ ദിവസം ഹൈബർനേഷൻ. ഇതായിരുന്നു Bengaluru വിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിലുള്ള പ്ലാൻ. ഇതിപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി ഇറങ്ങിയതാണ്. ഫ്ളാറ്റിന് മുമ്പിൽ കണ്ട ഒരു മതിലാണ്. ഗ്രാനൈറ്റ് അല്ലെങ്കിൽ കരിങ്കല്ല് കൊണ്ടാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. പാറ നീളത്തിലും വീതിയിലും കീറി മതിലായി കുത്തി നാട്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പാറ പീസിന് നമ്മുടെ നാട്ടിൽ എത്ര രൂപ നൽകേണ്ടി വരും? എത്ര പാറ പീസുകൾ കൊണ്ടാണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. അതും ആറടി പൊക്കത്തിൽ. കാണുമ്പോൾ നിസാരം. ഞങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്തുള്ള വീട്ടിലെന്തോ വിശേഷമുണ്ടെന്ന് തോന്നുന്നു. പന്തലെല്ലാം ഇട്ടിട്ടുണ്ട്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി ഇറങ്ങിയതാണ്. ഫ്ളാറ്റിന് തൊട്ടടുത്ത് തന്നെ ഒരു കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്. മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റിനടുത്തെത്തി. റെസ്റ്റോറൻറ്റ് തന്നെ നല്ല നാടൻ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാടൻ വിഭവങ്ങളുടെ മെനു മുമ്പിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നു. കേരളത്തിലെ ഏതോ കടയിലെത്തിയ പ്രതീതി. സെറ്റ് ദോശയും പുട്ടും കടലക്കറിയുമാണ് ഞങ്ങൾ ഓർഡർ നൽകിയത്. സെറ്റ് ദോശ എഴുപത് രൂപ, പുട്ട് അറുപത് രൂപ, കടലക്കറി എഴുപത് രൂപ. ന്യായമായ റേറ്റ് മാത്രമാണ് കടയിലുള്ളത്. Bengaluru വിൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ധാരാളം മലയാളികൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വൈകുന്നേരം കറങ്ങാനിറങ്ങിയപ്പോൾ മിക്ക കടകളിലും മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് കണ്ണൂരെന്ന് പറയുന്ന ഒരു സ്ഥലം പോലും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അധികം വൈകാതെ പാഴ്സൽ കിട്ടി. പാഴ്സലും വാങ്ങി നേരെ ഫ്ളാറ്റിലേക്ക്. ഫ്ളാറ്റിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുട്ടു പരാജയമായിരിക്കുമെന്ന് കരുതി തന്നെയാണ് വാങ്ങിയത്. പുട്ടും കടലയും പണ്ടേ വീക്ക്നെസ് ആണ്. പക്ഷെ കൊണ്ടുവന്ന് കഴിച്ചു നോക്കിയപ്പോൾ മുൻധാരണകൾ ആകെ മാറി. നല്ല രുചികരമായ ഭക്ഷണം. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചല്പം ഫാമിലി ടൈം. നീതുവിൻ്റെ വക ചെറിയൊരു കുക്കിംഗ്, വെങ്കിട്ടിൻ്റെ വക ക്ലീനിങ്. ഇത് കഴിഞ്ഞ ദിവസം പാഴ്സലായി വന്ന ഡ്രസ്സുകളാണ്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു നോക്കി വണ്ടിക്കകത്തെടുത്ത് വെച്ചിരുന്നു. ഒന്ന് ഇട്ട് നോക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. ഇതിപ്പോൾ Bengaluru വിലേക്ക് കൊണ്ടുവന്നത് നന്നായി. ഇന്ന് വേറെ പ്രോഗ്രാമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡ്രസ്സെല്ലാം ഒന്ന് ഇട്ട് നോക്കാൻ തീരുമാനിച്ചു. നമ്മൾ മലയാളികൾ മിക്ക ആണുങ്ങൾക്കുമുള്ള ഒരു മോശം സ്വഭാവം എനിക്കുമുണ്ട്. അധികം ഡ്രസ്സൊന്നും വാങ്ങില്ല. വാങ്ങിയാൽ തന്നെ സെയിം കളറായിരിക്കും മിക്ക ഡ്രസ്സുകളും എടുക്കാറുള്ളത്. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടുകാരനായ മിസ്റ്റർ ജോർജിൻ്റെ സ്വന്തം ബ്രാൻഡായ എസ്ക്യൂവിൻ്റെ ഷർട്ടുകളാണ്. കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ ജോർജിന് എക്സ്ക്ലൂസീവ് ഷോപ്പും ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ അക്ഷരമാല ഷർട്ടാണ്. ഇതെനിക്ക് മാത്രമല്ല, നീതുവിനും വെങ്കിട്ടിനുമുണ്ട്. ഷർട്ടെല്ലാം എനിക്കാണ് വാങ്ങിച്ചതെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് തന്നെ. എടാ, എൻ്റെ ഷർട്ടെങ്കിലും എനിക്ക് താഴെയെന്ന് പറഞ്ഞിട്ട് എവിടെ കേൾക്കാൻ. ഉച്ചയായതോടെ ലഞ്ച് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. നീതുവിൻ്റെ കുക്കിംഗ് എല്ലാം വെറും ഷോ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. യാത്രാവേളകളിൽ ഞങ്ങൾക്ക് വരുന്ന വേസ്റ്റുകളെല്ലാം എന്താണ് ചെയ്യുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ദാ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഹോട്ടലുകളിലോ ഫ്ളാറ്റുകളിലോ വേസ്റ്റ് ബിന്നുകളുണ്ടാവും. എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ നിക്ഷേപിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി പോയ അതേ കടയിൽ തന്നെയാണ് ലഞ്ച് വാങ്ങാനും പോകുന്നത്. വഴിയരികിൽ കണ്ടതാണ്. Bengaluru അത്യാവശ്യം ജലക്ഷാമമുള്ള പ്രദേശമാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കുട്ടികൾ എവിടുന്നോ സൈക്കിളിൽ വെള്ളവും കോരിക്കൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. ഹോട്ടലിലെത്തി പൊതിച്ചോറും പാഴ്സൽ വാങ്ങി ഫ്ളാറ്റിലേക്ക് തന്നെ മടങ്ങി. ഫ്ളാറ്റിലെത്തി പൊതിച്ചോറും കഴിച്ച് മൂന്നേ മുക്കാലോടെ Bengaluru കറങ്ങാനായി ഇറങ്ങിയതാണ്. ആദ്യം പോകുന്നത് ഫ്ളാറ്റിനടുത്ത് തന്നെയുള്ള മില്ലർ സ്റ്റോറിലേക്കാണ്. മലയാളികളുടെ തന്നെ സംരംഭമാണ്. വലിയൊരു ചെയിൻ സ്റ്റോർ നെറ്റ്വർക്കിന്റെ Bengaluru വിലെ ഷോപ്പാണിത്. രാവിലെ മില്ലർ സ്റ്റോറിന്റെ വി പി ആയ നിധിനെ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടിരുന്നു. നിതിൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഷോപ്പിലൊന്ന് കയറിയിട്ട് പോകണമെന്ന്. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കീടനാശിനികളോ കെമിക്കൽസോ യൂസ് ചെയ്യാത്ത പൊടികളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം എല്ലാത്തരം മസാല ഐറ്റംസും ഉണ്ട്.
കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാത്തിനും ആറുമാസമേ എക്സ്പയറി ഉള്ളെന്നാണ് നിതിൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു സ്റ്റോർ കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. പല സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പം കൃഷിയിടങ്ങളിലൊക്കെ അടിച്ചു കയറ്റുന്ന മരുന്ന് കണ്ട സത്യം പറഞ്ഞ കണ്ണു തള്ളിപ്പോവും. പ്രത്യേകിച്ച് മുളകുകൾക്കൊക്കെ. ഹെൽത്തി ആയിട്ടുള്ള മസാലകളും ഓയിലും ഒക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. വഴിയരികിൽ കണ്ടതാണ് പലതരത്തിലുള്ള കല്ലുകളാണ് ലോറിയിൽ നിറച്ചിരിക്കുന്നത്. എല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. കല്ലുകളെല്ലാം ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ആവശ്യക്കാർ വന്ന് പറഞ്ഞാലുടനെ സൈറ്റിൽ ഇറക്കി കൊടുക്കുന്ന രീതിയാണെന്ന് തോന്നുന്നു. ആരെയും കാണാനില്ല. കണ്ടിരുന്നെങ്കിൽ ലോഡിന്റെ വില തിരക്കാമായിരുന്നു. വഴിയരികിൽ ഒരു ഷോപ്പിംഗ് സെന്റർ കണ്ടുകൊണ്ട് അവിടേക്ക് വിടാമോ എന്ന് നീതുവിന്റെ ഭവ്യതയോടെയുള്ള ചോദ്യം. ചോദ്യം കേട്ടാൽ അവിടേക്ക് ആർക്കും വിടാതിരിക്കാൻ തോന്നില്ല. ബേസ്മെന്റിലെ പാർക്കിങ്ങിലെത്തി. ഞാനും വെങ്കിട്ടും വണ്ടിയിൽ തന്നെയിരുന്നു. എന്തിനാണ് ഇവിടെ വന്നതെന്ന് ഞാനിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കൃത്യം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് നീതു എത്തി. ഇനി തിരിച്ച് ഫ്ലാറ്റിലേക്കാണ്. ഇന്നത്തെ ദിവസം മുഴുവൻ ഫ്ലാറ്റിൽ തന്നെ ഇരിക്കണമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ നടന്നില്ല. ഇനി നാളെ നാട്ടിലേക്കുള്ള മടക്കമാണ്. യാത്രകൾ തുടരുകയാണ്.